കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗാർഡിയൻ the guardian ഒരു ലേഖനം എഴുതി. വലിയ തിരിച്ചടികൾക്കിടയിലും ഈ ഇന്ത്യക്കാര് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. അതായത് പേടിയുണ്ട്, പക്ഷെ പേടിക്കിടയിലും അവര് ആഘോഷങ്ങൾ നടത്തുകയാണ്. ഇത് നോർത്ത് ഇന്ത്യയിലോ മറ്റോ അന്ന് നടന്ന ഒരു പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇവരിത് പറയുന്നത്. നോർത്ത് ഇന്ത്യൻ പ്രശ്നം നമുക്കറിയാലോ, ഈ മണിപ്പൂർ ഇഷ്യൂസൊക്കെ അത് ഗോത്രങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. പക്ഷെ ഇവരൊക്കെ അതിനെ എപ്പോഴും മതപരമായിട്ട് വ്യാഖ്യാനിക്കാറാണ് പതിവ്. എന്നാൽ ഇന്ത്യ മതസൗഹാർദ്ദമുള്ളൊരു രാജ്യമാണ്. പക്ഷെ പലപ്പോഴും വലിയ രാജ്യമായതുകൊണ്ട് ചില പ്രദേശങ്ങളിൽ ചില വ്യക്തികളോ ചില വ്യക്തികളോ ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങൾ പോലും പൊതുവൽക്കരിക്കപ്പെടും. ഏതെങ്കിലും സ്ഥലത്തുള്ള ഒരു വർഗീയവാദി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഗീയവാദിയുടെ ഒരു പ്രവർത്തനം പോലും ഒരു സമൂഹം മുഴുവൻ അങ്ങനെയാണെന്ന തരത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് കളയും. ഇത്രയും മതസൗഹാർദ്ദമുള്ള രാജ്യം ലോകത്ത് തന്നെ വേറെ ഇല്ല. പക്ഷെ എന്നാലും ഇപ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ പേര് എന്തെങ്കിലും പ്രതികരണം നടത്തുകയോ അല്ലെങ്കിൽ അവരോട് ആക്രോശിച്ചുകൊണ്ട് പോവുകയോ ചെയ്താൽ ഉടനെ ഇന്ത്യ അങ്ങനെയാണെന്ന് പറയും. അത് ഹിന്ദു സമൂഹത്തിനെതിരെ ചെയ്താൽ അത് അങ്ങനെയാണെന്ന് പറയും. മുസ്ലിമിനെതിരെ എന്ന് പറഞ്ഞാൽ അങ്ങനെയെന്ന് പറയും. അങ്ങനെ മതസൗഹാർദ്ദം ഒരു തരത്തിലും രാജ്യത്തുണ്ടാക്കാൻ അനുവദിക്കാത്ത അജണ്ടയുമായി നടക്കുന്ന കുറെ പേര് ഇന്ത്യക്കകത്തും പുറത്തുമുണ്ട്. ഇന്ത്യ വിരുദ്ധ ശക്തികൾ ഏറ്റവും അധികം ഭയപ്പെടുന്ന ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തോ അല്ലെങ്കിൽ ഇന്ത്യയുടെ മിലിറ്ററിയോ ആണവായുധമോ ഒന്നുമല്ല, ഇന്ത്യക്കാരുടെ സൗഹാർദ്ദമാണ്, മതസൗഹാർദ്ദമാണ്. ഇന്ത്യക്കാര് പരസ്പരം സഹകരിച്ച് മതസൗഹാർദ്ദത്തോടെ ജീവിക്കാൻ തുടങ്ങുന്നതിനെയാണ് അവരേറെ ഭയപ്പെടുന്നത്. വലിയ വർഗീയ കലാപങ്ങളുടെയൊക്കെ പ്രഭവ കേന്ദ്രമെന്ന് കുപ്രസിദ്ധി നേടിയൊരു സ്ഥലമുണ്ട്, ഹൂബ്ലി. ആ ഹൂബ്ലിയിൽ ഇത്തവണ ഗണേശോത്സവം ആഘോഷിക്കാൻ മുസ്ലിം വിശ്വാസികളും രംഗത്ത് വരികയാണ്. അത് ഈ വർഷം നടക്കുന്നത്, ഇപ്പോൾ നടക്കുന്ന സംഭവമാണ്. അത് വലിയ വാർത്തയായിട്ടുണ്ട് ദേശീയ തലത്തിൽ. നാഷണലിസ്റ്റ് ചാനലുകളും മാധ്യമങ്ങളുമൊക്കെ ഇത് വാർത്തയാക്കിയിട്ടുണ്ട്. എന്നാൽ മറ്റു പലരും ഇത് കണ്ടില്ല എന്ന് നടിച്ചിട്ടുമുണ്ട്. ഹൂബ്ലിയിലെ പ്രിയദർശിനി കോളനിയിലെ ചഹ്വാൻ പ്ലോട്ടിലെ താമസക്കാരായിട്ടുള്ള കുറെ പേരാണ് ഇതിനായിട്ട് മുന്നിട്ടിറങ്ങിയത്. മാരുതി ഹിതവർത്തക സേവാ സംഘം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ ഗണേശോത്സവം നടത്തുന്നുണ്ട്. എന്നാൽ ഇത്തവണ വളരെ മതസൗഹാർദ്ദത്തോടെയാണ് ഈ ഒരു ഉത്സവം ആഘോഷിക്കുന്നത്. ഏകദേശം ഇരുപത്തി അയ്യായിരം കൂറ്റൻ ഗണേശ വിഗ്രഹങ്ങൾ ഇത്തവണ സേവാ സംഘത്തിന് നിർമ്മിച്ചു നൽകിയത് മുസ്ലിം ദമ്പതികളാണ്. സാബു ബുദ്ദീനും സൽമയും എന്ന് പറയുന്ന മുസ്ലിം ദമ്പതികളാണ്. നദാഫ് എന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് ഭക്ഷണ വിതരണം. ഇത് കൂടാതെ വിഗ്രഹ പ്രതിഷ്ഠ അലങ്കാര ജോലികൾക്കും അദ്ദേഹം തന്നെ മുന്നിൽ നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഹിന്ദു മുസ്ലിം സംഘടനകൾ തമ്മിൽ നല്ലൊരു ഐക്യത്തിലേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സൗഹാർദ്ദപരമായിട്ട് ആഘോഷങ്ങൾ നടക്കുകയാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഇന്ത്യയിൽ പലയിടത്തും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മുസ്ലിംസും ക്രിസ്ത്യാനികളും അല്ലെങ്കിൽ ഹിന്ദുക്കളും ഒക്കെ ചേർന്നുകൊണ്ട് മതസൗഹാർദ്ദപരമായി തന്നെ ആഘോഷങ്ങൾ നടത്താറുണ്ട്. ഹിന്ദുക്കളുടെ ആഘോഷങ്ങൾ വരുമ്പോൾ മുസ്ലിംസും ക്രിസ്ത്യാനികളും പങ്കെടുക്കുന്നുണ്ട്. മുസ്ലിംസിന്റെ ആഘോഷങ്ങൾ വരുമ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പങ്കെടുക്കുന്നുണ്ട്. തിരിച്ച് ക്രിസ്ത്യൻസിന്റെ ആഘോഷങ്ങൾ വരുമ്പോൾ മുസ്ലിംസും ഹിന്ദുക്കളും അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമൊന്നുമല്ല, ഇത് നോർത്ത് ഇന്ത്യയിലും നടക്കുന്നുണ്ട്. നമ്മുടെ തമിഴ്നാട്ടിൽ, സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റായ തമിഴ്നാട്ടിൽ നടക്കുന്നുണ്ട്, കർണാടകയിലുണ്ട്. രാജ്യത്തെ പലയിടങ്ങളിലും ഈ സൗഹാർദ്ദപരമായ ആഘോഷങ്ങളും ഒത്തുചേരലുകളും നടക്കുന്നുണ്ട്. പല മനുഷ്യരും ഇപ്പോൾ മറ്റു മതക്കാരുടെ ആഘോഷങ്ങളെയും സ്വന്തം മത ആഘോഷങ്ങളെ പോലെ തന്നെ കാണുന്നവരുണ്ട്. എന്നാൽ ഇത് എത്രത്തോളം വാർത്തയാകുന്നു എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്ര വാർത്തകളാണ് ഇതിനെക്കുറിച്ചൊക്കെ വരാറുള്ളത്? വളരെ കുറച്ച് മാത്രമേ വരൂ. എന്നാൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ ഒരു സംഘർഷം ഉണ്ടായാൽ, അല്ലെങ്കിൽ ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായാൽ പോലും അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് ഇന്ത്യ മുഴുവൻ ദാ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിരവധി വാർത്തകൾ കാണും. പിന്നെ അതിന്റെ പേര് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയും പോരുമായിരിക്കും മതത്തിന്റെ പേരിൽ. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഗണേശോത്സവം നടക്കും. എല്ലായിടത്തും ചിലപ്പോൾ ഈ പറഞ്ഞപ്പോ മുസ്ലിം സമുദായങ്ങളും ക്രിസ്ത്യൻ സമുദായങ്ങളും ഒക്കെ ഇവരൊക്കെ സഹകരിച്ചുകൊണ്ട് ഇവരും കൂടെ ചേർന്നുകൊണ്ടായിരിക്കും പലയിടത്തും ഈ ആഘോഷങ്ങൾ നടക്കുന്നത്. അവരും അതിന്റെ ഭാഗമായിരിക്കും. എന്നാൽ ചിലയിടങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രശ്നക്കാരായിട്ടുള്ള ആൾക്കാർ അഥവാ വർഗീയത മനസ്സിലുള്ള ആൾക്കാർ ഇത് കലക്കാൻ ഒരു ശ്രമം നടത്തി കഴിഞ്ഞാൽ പിന്നെ വരുന്ന വാർത്തകളെല്ലാം അത് മാത്രമായിരിക്കും. ഇത് കാണുന്ന ഒരു മനുഷ്യൻ വിചാരിക്കും, ഓ അവിടെ മുഴുവൻ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരെല്ലാം പ്രശ്നക്കാരാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാരെല്ലാം പ്രശ്നക്കാരാണ്, അവരെല്ലാവരും കൂടെ അതാ നമ്മുടെ ഉത്സവങ്ങൾ തകർക്കുകയാണ് എന്ന തരത്തിൽ ഉടനെ തന്നെ അതങ്ങ് വ്യാഖ്യാനിച്ച് അതിനെ വേറെ രീതിയിലേക്ക് മാറ്റും. ഇത് തിരിച്ചും അങ്ങനെയാണ്. ഇപ്പൊ ഏതെങ്കിലും ഒരു മുസ്ലിം സമുദായത്തിന്റെ ആഘോഷം നടക്കുന്ന സമയത്ത് എല്ലാവരും ചേർന്നായിരിക്കും ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്. ഏതെങ്കിലും ഭാഗത്തുള്ള ഇപ്പൊ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ഏതെങ്കിലും മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട വർഗീയ ചിന്തയുള്ള ഒന്നോ രണ്ടോ പേര് ചിലപ്പോ അവിടെ അത് കലക്കാനായി ശ്രമിച്ചു കഴിഞ്ഞാൽ ആ വാർത്ത മാത്രം ഹൈലൈറ്റ് ചെയ്ത് വരും. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ സൗഹാർദ്ദത്തോടെ ആഘോഷങ്ങൾ നടന്നതിനെ കുറിച്ച് ആരും ഒരക്ഷരം മിണ്ടില്ല. ഇതാണ് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം. ഇന്ത്യയിൽ മതസൗഹാർദ്ദമുണ്ട്. ആ മതസൗഹാർദ്ദത്തിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഗ്രോത്തിന് ആദ്യം വേണ്ടത് ഇവിടെയുള്ള മനുഷ്യർ തമ്മിലുള്ള ഒരു ഐക്യമാണ്. എൻ്റെ മതം മാത്രമാണ് ശരി, ഞാൻ മാത്രമാണ് ശരി, ബാക്കിയൊന്നും ശരിയല്ല, അല്ലെങ്കിൽ ബാക്കി മതങ്ങളൊക്കെ തെറ്റാണ് എന്നൊക്കെ പറയുന്നതിൽ നിന്ന് മാറി എല്ലാത്തിനോടും നമ്മൾ ഇഴുകിച്ചേർന്ന് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, എല്ലാത്തിൻ്റെയും ഭാഗമാകാൻ തുടങ്ങിയാൽ, അത് ഒരു കൂട്ടർ മാത്രമല്ല, എല്ലാവരും അതിന് തയ്യാറാവണം. അപ്പോൾ നമ്മുടെ രാജ്യം വേറെ ലെവലായിരിക്കും. അപ്പോഴാണ് യഥാർത്ഥ മതസൗഹാർദ്ദം ഉണ്ടാവുന്നത്. ഇതിൽ ശരിയും തെറ്റും നമ്മുടെ വിശ്വാസം അനുസരിച്ച് നമുക്ക് ജീവിക്കാം എന്ന് പറഞ്ഞ് മറ്റു വിശ്വാസികളെ നമ്മൾ എതിർക്കേണ്ട കാര്യമില്ല. അവരോടൊപ്പം അവരുടെ ആഘോഷങ്ങളിലും പങ്കുചേരുമ്പോൾ, തിരിച്ചിങ്ങോട്ടും പങ്കുചേരുമ്പോൾ അവിടെ സൗഹാർദ്ദം സ്വാഭാവികമായിട്ടുണ്ടാവും. അതല്ലാതെ നമ്മൾ പുസ്തകങ്ങളിൽ എഴുതി വെച്ച സൗഹാർദ്ദത്തിന് ഒരു പ്രസക്തിയുമില്ല. അതോടൊപ്പം തന്നെ വെറുപ്പ് പ്രചരിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല. ഇന്ത്യയെ പോലെ ഒരു ഒരു ശക്തമായ രാജ്യത്തിന് ആദ്യം വേണ്ടത് മതസൗഹാർദ്ദം തന്നെയാണ്. നോക്കൂ, മതം നമുക്ക് എടുത്തു മാറ്റാൻ എളുപ്പത്തിൽ പറ്റില്ല. ഏകാധിപത്യ സ്വഭാവമുള്ള രാജ്യമായിട്ടും ചൈനയിലും ഇപ്പോഴും മതമുണ്ട്.
അല്ലെങ്കിൽ പല ഈ പറയുന്ന മതമില്ലെന്ന് പറയുന്ന രാജ്യങ്ങളിലും മതമുണ്ട്. മനുഷ്യന് പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാത്തിടത്തോളം കാലം അവൻ ഈ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കും. നാളെ ഇനിയിപ്പോ ഏലിയൻസ് ഇവിടെ വന്നാലും അപ്പോഴും മനുഷ്യന്റെ ദൈവവിശ്വാസത്തിന് കാര്യമായ മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഒരുപാട് ജനറേഷൻസ് കഴിഞ്ഞാലും ചിലപ്പോൾ ഇത് നിലനിൽക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് മതം എന്ന് പറയുന്നത് കുറെ പേരൊക്കെ ഉപേക്ഷിച്ചേക്കാം, പക്ഷെ എല്ലാവരും ഉപേക്ഷിക്കുന്ന ഒരു കാലം എന്തായാലും അടുത്ത കാലത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വേണ്ടത് ഉള്ള സാഹചര്യത്തിൽ നിന്നുകൊണ്ടുള്ള യോജിക്കാൻ പറ്റുന്ന മേഖലകളിൽ യോജിച്ച് സഹകരിച്ച് സൗഹാർദ്ദത്തോടെ പോവുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ പരസ്പരം സഹായിച്ചും സഹകരിച്ചും പോവുക. ഇന്ത്യ അങ്ങനെ ഒരു മാതൃകാ രാജ്യമായിട്ട് മാറുകയാണ് വേണ്ടത്. ഇന്ത്യയിൽ അതുണ്ട്. വർഗീയവാദത്തെ ഏത് വിഭാഗത്തിൽ വന്നാലും അവരവർ തന്നെയാണ് അതിനെ എതിർക്കേണ്ടത്. ആ വിഭാഗത്തിലുള്ളവരാണ് എതിർക്കേണ്ടത്. മതസൗഹാർദ്ദത്തിന് വിലങ്ങുതടിയാവുന്ന ഏത് തരം ആശയങ്ങളും എതിർക്കപ്പെടുകയും വേണം. അതേസമയത്ത് തന്നെ ഇന്ത്യയുടെ സംസ്കാരവും കൾച്ചറും നിലനിർത്തേണ്ട ഉത്തരവാദിത്വം എല്ലാ പൗരന്മാർക്കും ഉണ്ട് താനും. എന്തായാലും വളരെ സന്തോഷകരമായ വാർത്തകളാണ് കേൾക്കുന്നത്. ഇതൊരു പക്ഷെ വിദേശ രാജ്യങ്ങൾക്ക് ആന്റി ഇന്ത്യൻസിന് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അവരാഗ്രഹിക്കുന്നത് സംഘർഷങ്ങളാണ്, പ്രത്യേകിച്ച് മതപരമായ സംഘർഷങ്ങൾ. എങ്കിൽ മാത്രമേ ഇന്ത്യ അസ്ഥിരപ്പെടുത്താൻ പറ്റൂ. അപ്പോ മതസൗഹാർദ്ദം അവരാഗ്രഹിക്കില്ല. എന്നാൽ അവരുടെയൊക്കെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഇന്ത്യക്കാര് മതസൗഹാർദ്ദത്തോടെ തന്നെ എപ്പോഴും മുന്നോട്ട് പോവുക. മതസൗഹാർദ്ദം ഇപ്പോൾ ഗണേശോത്സവത്തിൽ മറ്റു മതക്കാർ പങ്കെടുക്കുന്നു. അതുപോലെ നബിദിനം വരുമ്പോൾ അല്ലെങ്കിൽ ക്രിസ്മസ് വരുമ്പോൾ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരും അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് എല്ലാവരും അവരവരുടെ ആഘോഷങ്ങളാക്കി അതിനെ കണ്ട് മുന്നോട്ട് പോവുക. ഇന്ത്യയെ പോലൊരു രാജ്യത്തിന്റെ ഗ്രോത്തിന് ഏറ്റവും അനിവാര്യം മതപരമായ ബഹുസ്വരത എന്നതാണ്. അതായത് സമൂഹത്തിൽ ഒന്നിലേറെ മതങ്ങൾക്കോ വിശ്വാസങ്ങൾക്കോ ഒക്കെ ഒന്നിച്ച് വ്യത്യസ്ത വൈവിധ്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ നിലനിൽക്കാൻ സാധിക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റൂ. അതൊരു പക്ഷേ ഇന്ത്യ വിരുദ്ധ ശക്തികൾ ഏറെ ഭയപ്പെടുന്ന കാര്യമാണ്. അങ്ങനെ നമ്മളൊക്കെ ഒറ്റക്കെട്ടോടെ നിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യ പിടിച്ചാൽ കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ തകർക്കാൻ ഇന്ത്യക്ക് അകത്തുള്ള ഇന്ത്യ വിരുദ്ധരും പുറത്തുള്ള ഇന്ത്യ വിരുദ്ധരും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതായിരിക്കണം നമ്മുടെയും ലക്ഷ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.